ഗൈസ്, അങ്ങനെ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നൊരു റോഡ് ട്രിപ്പ് പോവാണ്. കുറേ നാളിന് ശേഷം ഒരു യാത്ര ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൻബോ സ്കീ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലേക്കാണ് പോകുന്നത്. ഒരു മൗണ്ടനാണ്, മഞ്ഞുമലയൊക്കെയാണ് കേട്ടോ. നല്ല രസമാണെന്നൊക്കെ പറയുന്നത്. അപ്പം പോകുന്ന വഴിയിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണിക്കാം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ പതിപോലെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്.
ഗൈസ്, ഇപ്പോഴാണെങ്കിൽ സമയം ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. ഈ റെയിൻബോ സ്കീ എന്ന സ്ഥലത്തിലേക്ക് പോകാനായിട്ട് തന്നെ വീടിനടുത്ത് നിന്ന് ഏകദേശം ഒരു 200 കിലോമീറ്റർ ഡ്രൈവ് ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ റോഡിലധികം വണ്ടികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഇങ്ങോട്ട് വരുന്ന വഴിയല്ലേ വണ്ടി നിർത്തിയത് കേട്ടോ. കുറേ നേരമായിട്ട് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോഴത്തേന്. ഗൈസ്, നമുക്ക് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകേണ്ട കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 100 കിലോമീറ്റർ അടുപ്പിച്ചുകൊണ്ട് പോകാനായിട്ട് 1 മണിക്കൂറാണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാലേ നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റും. ആ മലയുടെ മുകളിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കാണാനായിട്ട്. നല്ല ക്ലൈമറ്റ് ആണ് ഇന്ന് പൊതുവെ കേട്ടോ. അതുകൊണ്ട് തന്നെ പോകാനായിട്ടും വണ്ടി ഓടിക്കാനായിട്ടൊക്കെ നല്ല രസമുണ്ട്. നമ്മളങ്ങനെ ആ ഒരു റെയിൻബോ സ്കീ ഏരിയയുടെ ഒരു കാർ പാർക്കിങ്ങിനോട് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ വണ്ടികൾ കിടപ്പുണ്ട്, കാണിച്ചു തരാം. നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ആ ടോപ്പിൽ കാണുന്ന ആ മഞ്ഞുമല വരുന്നത്. നമുക്ക് ഇവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവരുടെ ഒരു ബസ് ഉണ്ട് കേട്ടോ. അത് ബുക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ ആൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ ഡ്രൈവ് ഉണ്ട് മേലോട്ട് പോകാനായിട്ട്.
അവസാനം ഞങ്ങളെ സ്വന്തം വണ്ടിയാണ് ഞങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടി വന്ന്. നേരത്തെ പറഞ്ഞത് ബസ്സിൽ പോകാം എന്നാണ് വിചാരിച്ചത്. ബുക്ക് ചെയ്തതും ബസ്സിനൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ബസ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. കാരണം വേറൊന്നുമല്ല, ബസ് റിട്ടേൺ തിരിച്ചു വരുന്നത് 4 മണിക്ക് മാത്രമേ ഉള്ളൂ. നമുക്ക് സ്വന്തം വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ എപ്പം വേണമെങ്കിലും തിരിച്ചു വരാമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ സ്വന്തം വണ്ടി തന്നെ യൂസ് ചെയ്തത്. സ്വന്തം വണ്ടി പോകുന്ന റിസ്ക് ഉണ്ട്, കാരണം സൈഡിൽ കൊക്കയുണ്ട്, പിന്നെ റോഡിന് വീതി കുറവാണ്, പിന്നെ ചെയിൻ മസ്റ്റാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ചെയിൻ യൂസ് ചെയ്തില്ല. അങ്ങനെ ആരും യൂസ് ചെയ്യാതിരിക്കരുത്, ചെയിൻ ഇട്ട് വേണം കയറി പോകാനായിട്ട് തന്നെ.
ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ ആ മഞ്ഞുമലയുടെ മണ്ടയിൽ ഞങ്ങൾ റീച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കാണുന്നതാണ് ഞങ്ങൾക്ക് എത്തിച്ചേരുന്ന ഡെസ്റ്റിനേഷൻ വരുന്നത് കേട്ടോ. ഞങ്ങൾ വണ്ടി താഴെ പാർക്ക് ചെയ്തില്ല, ഞങ്ങൾ നേരെ അങ്ങ് വണ്ടി എടുത്തോണ്ട് പോരുന്നു. അല്ലാത്തൊരു അഡ്വഞ്ചർ റൈഡായിരുന്നു. എന്തായാലും കൊള്ളാം, പൊളി വൈബ്.
ഗൈസ്, ഞങ്ങളങ്ങനെ കാർ പാർക്കിങ്ങിന് അവിടുന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ ആ ഒരു മൗണ്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മൗണ്ടൻ. ടോപ്പിൽ കണ്ടോ, കുറേ ഐസൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ ഈ ഭാഗത്തായിട്ട് കുറേ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ കുറേ സ്കേറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതിനൊക്കെ സെപ്പറേറ്റ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം ചെയ്യണമെങ്കിൽ ഉണ്ടോ. ഞങ്ങൾക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഇങ്ങനെ വരുന്നതും ഇവിടെ കാണുന്നതൊക്കെ ആയിട്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ skating ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ഐസിൻ്റെ ഒരു മുകളിലാണ് skating ആയിട്ടൊക്കെ ചെയ്യുന്നത്. പക്ഷേ നല്ല ഫുൾ ഐസാണ് കേട്ടോ. നടക്കുന്നിടത്തെല്ലാം ഐസ് ഫുള്ളി നല്ല രസമുണ്ട് എക്സ്പീരിയൻസ്. ഇവിടെ കുറേ കഫിറ്റേരിയസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഏരിയയിലാണ് കഫിറ്റേരിയസ് വരുന്നത് അവിടെയൊക്കെ ആയിട്ട്. ഇവിടെ കുറേ ഇൻസ്ട്രക്ഷൻ ബോർഡുകളുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം എന്തൊക്കെയാണെന്ന്. ഇവിടെ ആയിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഏതൊക്കെ ആക്ടിവിറ്റീസ് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ടോട്ടലായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതനുസരിച്ച് നമുക്ക് അറിയാൻ പറ്റും എപ്പോഴൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ അറിയാൻ പറ്റും. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇവിടെ മൊത്തത്തിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അതാ കാണുന്നില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല വൈബുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ കുറേ ഉണ്ട് ഇന്ന്, എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. കാണുന്നതെല്ലാം മൗണ്ടൻസ് കേട്ടോ, അങ്ങോട്ടെല്ലാം ചുറ്റും മൗണ്ടൻസ് ആണ് എല്ലായിടത്തും. ഇവിടെ ചെറിയൊരു അരുവി പോകുന്നുണ്ട് കേട്ടോ, മലയിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു. ഇതുവഴി ചെറിയൊരു അരുവി പോകുന്നുണ്ട് മോളിൽ നിന്ന് ആ ഒരു വ്യൂവിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു വരുന്നത്. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴത്തേനെ ആൾക്കാരിവിടെ ക്യൂവിലുണ്ട് കേട്ടോ. നല്ല ക്യൂ കണ്ടിട്ട് നോക്കിയതാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇവിടെ skating ചെയ്തിട്ട് ആ മലയുടെ മുകളിലോട്ട് ആൾക്കാരെ കൊണ്ടുപോകുന്ന ഒരു ഇലക്ട്രോണിക് സിസ്റ്റം ഉണ്ട് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഉണ്ടോ, എല്ലാവരും ക്യൂവിലാണ്. നമുക്കത് ബാലൻസ് ചെയ്യണ്ട, അത് തന്നെ കൊണ്ടുപോയിക്കണം. മെഷീൻ തന്നെ അതിനെ നമ്മളെ ഹാങ് ചെയ്തതിന് ശേഷം അത് തന്നെ നമ്മളെ മേലോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് ഹാങ് ചെയ്യുന്ന ഒരു ചെറിയൊരു മെഷീനാണ്. നല്ല മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല വൈബാണ്. നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട് മൊത്തത്തിൽ.
ഗൈസ്, അങ്ങനെ ഇവിടുത്തെ ആക്ടിവിറ്റീസ് എല്ലാം എത്രയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി അടുത്ത നെൽസൺ ലേക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലം കൂടെ ഉണ്ട്, അവിടേക്ക് പോകും. അവിടെ കൂടെ വിസിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു. ഇവിടെ ഏകദേശം ഞങ്ങൾ 1 മണിയാകുമ്പോഴത്തേനും ഇവിടെ ഞങ്ങൾ റിട്ടേൺ തിരിക്കും കേട്ടോ, വീട്ടിലോട്ട് തിരിക്കും. ഞങ്ങളങ്ങനെ ഏറ്റവും ഏറ്റവും ടോപ്പിലുള്ള മലയുടെ മുകളിലോട്ട് പോകണം കേട്ടോ. അത് പോകുന്ന വഴിയാണ് കാണുന്നത്. അതുവഴി റിട്ടേൺ കറങ്ങിയിട്ട് വേണം മേലോട്ട് പോകാനായിട്ട് കേട്ടോ. ഇതുവഴി നേരെ മേളിൽ ചെല്ലും, അവിടെ നിന്നുള്ള വ്യൂ കൂടെ കാണാം. ഞാനങ്ങനെ മലയുടെ ഏറ്റവും ടോപ്പിലുള്ള വ്യൂവിലെത്തി കേട്ടോ. കുറച്ച് ടോപ്പിലോട്ടുണ്ട്. ഇതിനൊരു ഏകദേശം ഒരു ടോപ്പെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഹാഫ് പോർഷൻ എത്തിയിട്ടുണ്ട്. അതാണ്ട് നമ്മൾ കയറി വന്ന വഴിയൊക്കെ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും കേട്ടോ. അതാണ് കയറി വന്ന വഴിയും വണ്ടികളും എല്ലാം അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെയാണ് ദാണ്ട് താഴെ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നത്. അവിടെ കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും കാണാം ഉണ്ടോ, അവിടെ നിന്നാണ് ആക്ടിവിറ്റീസൊക്കെ നടന്ന് എല്ലാവരും കയറി വരികയും സ്കീയിങ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇതിനും ടോപ്പിലോട്ട് പോകാൻ സാധിക്കും കേട്ടോ. ഇതിനും ടോപ്പിലോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലുള്ള മൗണ്ടൻ എത്തും. പക്ഷേ എങ്കിൽ അവിടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മേലോട്ട് അധികം പോകാനൊക്കെ സാധിക്കില്ല. അവിടെ ഒരു റെഡ് ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുണ്ട്, റെസ്ട്രിക്റ്റഡ് ആണ്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് വരുന്നത്. ഞാൻ നേരത്തെ തന്നെ താഴെയായിരുന്നു കേട്ടോ. താഴെ നിന്ന് കുറച്ച് മേലോട്ടും കയറി വന്ന് ഇനി എൻ്റെ ബാക്കിൽ കാണുന്നില്ലേ, ഇനി അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നടക്കുമെന്ന് അറിയത്തില്ല, ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാ. ഞാനിവിടെ എത്തിയപ്പോഴേ ടോപ്പിൽ വന്നപ്പോഴത്തേന് രസകരമായി കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. കുറേ പേരൊക്കെ അവരുടെ നാട്ടിലെ രാജ്യത്തിൻ്റെ ഫ്ലാഗ് കൊണ്ടുവന്നിട്ടേ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കത്തില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ വരുന്നത്. ഇതാണ് ലാസ്റ്റ് എൻഡ് കേട്ടോ. ഇനി അങ്ങോട്ട് സ്കീയിങ് ചെയ്യുന്നവർക്കേ മേലോട്ട് പോകാനൊക്കത്തുള്ളൂ. ഫൈനലി ഇവിടം വരെ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇനി ഞാൻ താഴോട്ടിറങ്ങുകയാണ്. ഇത്രയേ ഉള്ളൂ അവസാനം കാണാനായിട്ട് ഇവിടെ. നമുക്കുണ്ടല്ലോ കയറുന്നതിനേക്കാളും പാടാണ് തിരിച്ചിറങ്ങാൻ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചരിഞ്ഞ് കിടക്കാണ്, ആൾക്കാരൊക്കെ വീഴുന്നുണ്ടല്ലേ, കുറച്ച് പാടാണ്. എൻ്റെ കാലം കിടക്കുന്ന സാധാ ഷൂ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് ഇറങ്ങാനായിട്ട്. കയറാൻ ഇത്രയും പാടില്ലായിരുന്നു, തിരിച്ചിറങ്ങാനാണ് പാട്. എൻ്റെ പൊന്നേ, സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. അടുത്ത പോയെ സേഫായിട്ട് താഴെ കൂടെ പോകുന്നതല്ല കേട്ടോ. ഇതുവഴി ചവിട്ടുമ്പോഴത്തേനുണ്ടോ താന്ന് പോവാണ്. ഈ ഏരിയ വലിയ കുഴപ്പമില്ല, നേരത്തെ ഇറങ്ങി വന്നിടത്തേ ഉള്ളൂ വിഷയം വരുന്നത്. ഇവിടുന്ന് റെസ്റ്റ് എടുക്കാൻ ഇവിടുന്ന് വാ പോവാം, വാ വാ.
അവിടെ ചെന്ന് ഫോട്ടോ എടുക്കാം.
ഇനി ഫോട്ടോ ഒന്നും എടുക്കണ്ട, തിരിച്ചു പോവാം. ഞാൻ ആ മലയുടെ ഏറ്റവും ടോപ്പിൽ പോയത് അവിടെ.
ഞാൻ അവിടെ പോയി നിന്ന് മലയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കാം.
ഞങ്ങളങ്ങനെ ഫൈനലി ഇവിടെ തിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചയെ കണ്ട് ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. നമ്മുടെ പാർക്കിംഗ് സ്പേസിലെത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് നെൽസൺ ലേക്കിലേക്കാണ് കേട്ടോ. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഇന്നത്തെ പരിപാടി.
അങ്ങനെ റെയിൻബോ സ്കിയോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിനി നേരെ പോകുന്നത് നെൽസൺ ലേക്കിലേക്കാണ്. ഇവിടുന്ന് കറക്റ്റ് ഡെസ്റ്റിനേഷൻ ഞങ്ങൾക്ക് അറിയത്തില്ല. പോകുന്ന വഴിയാണെങ്കിൽ ഗ്രാവൽ റോഡാണ് കേട്ടോ. ഈ ഐസൊക്കെ വീണിട്ട് വണ്ടി സ്കിഡാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രാവൽ ചെയ്തേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
നേരത്തെ നിർത്തുന്നൊരു 7-8 കിലോമീറ്റർ ഉണ്ട് ഈ നെൽസൺ ലേക്കിലേക്ക് കേട്ടോ. കുറച്ച് ദൂരമുണ്ട്. ഡിസ്റ്റൻസ് ഞാൻ കറക്റ്റ് നോക്കിയില്ല, പിന്നെ അപ്രോക്സിമേറ്റ് പറഞ്ഞാണ്. അപ്പം ലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ ഈ കാണുന്ന. ഗൈസ്, അങ്ങനെ ഉച്ചക്കലത്തെ ലഞ്ചെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കൊണ്ടുവന്നായിരുന്നു, വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ഫൈനലി ഇതാണ് ലേക്ക് വരുന്നത്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നത് നേരത്തെ കണ്ട ആ മലയില്ലേ, അതിൻ്റെ ബാക്ക് സൈഡാണെന്ന് തോന്നിയത് കേട്ടോ. അവിടെയാണ് ഈ ലേക്ക് വരുന്നത് എൻ്റെ ഒരു തോന്നൽ, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കുറേ travel ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഈലൊക്കെ അല്ലേ, ഈലിൻ്റെ കൂട്ടുള്ള കുറേ ഐറ്റംസ് വെള്ളത്തിൽ കിടപ്പുണ്ട് കേട്ടോ. അവിടെ നോക്കി എന്തോരം സാധനങ്ങളാണ് കിടക്കുന്നതെന്ന്. പക്ഷെ ഇതിനാരും പിടിക്കാറൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇതിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. ആൾക്കാരൊക്കെ വന്ന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. കുറേ ബേഡ്സൊക്കെ അവിടെ വന്നിരിപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കെന്നാൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞെങ്കിൽ ലേക്കിനടുത്തിട്ട് പോയായിരുന്നു, ഒന്ന് പെട്ടെന്ന് വന്നായിരുന്നെങ്കിൽ.
കൈ കഴുകിയിട്ട് വരാം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ മൗണ്ടൻ്റെ ആ ഒരു നേരത്തെ പോയ ആ ഒരു മൗണ്ടൻ ഉണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡ് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, ചെറിയൊരു വ്യൂവിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കാണാൻ പറ്റും.
ഗൈസ്, അന്നത്തെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. ഇനി നമുക്ക് എത്ര കിലോമീറ്റർ ആണ്? ഏകദേശം ഒരു 200 കിലോമീറ്റർ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിലെത്തുമായിരിക്കും. ഇവിടുന്ന് പോകാനായിട്ട് നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് കേട്ടോ വീട്ടിലോട്ട്. അപ്പം നമുക്കിവിടെ ഒരു സിഗ്നൽ വന്നിട്ടുണ്ട്, കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മൂവ് ചെയ്യാം. ഗൈസ്, അങ്ങനെ ഒരു 2 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തേക്കുക. പിന്നെ ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.